നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ധാരാളം സമയം ചെലവിടുന്നവരാണ് നമ്മൾ എല്ലാവരും. കൂടുതൽ പേരും ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കാണുന്നവരായിരിക്കും. എന്നാൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും തരംഗമായിരിക്കുന്ന ഒരു പേരാണ് hanumankind. ഉത്സവ പറമ്പുകളിലും സർക്കസ് കൂടാരങ്ങളിലുമെല്ലാം ഈ പേരിപ്പോൾ ട്രെൻഡ് സെറ്ററാണ്. ഒറ്റപ്പാട്ടിന്റെ കമന്റ് സെക്ഷനിൽ ലോകത്തെമ്പാടുമുള്ള സംഗീത പ്രേമികളെ എത്തിച്ചിരിക്കുകയാണ് hanumankind, അതും ഒറ്റ ട്രാക്കിലൂടെ. big dawgs എന്ന hanumankind ഏറ്റവും പുതിയ മ്യൂസിക് വീഡിയോ ജൂലൈ പത്തിനാണ് പുറത്തിറങ്ങിയത്. നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഇംഗ്ലീഷ് ഗാനം പാടുന്ന റാപ്പർ, ആ സംഗീത രംഗത്ത് മുൻനിരയിൽ തന്നെ ഉള്ളത് ഒരു മലയാളി. ഒറ്റ മ്യൂസിക് വീഡിയോ കൊണ്ട് ലോകമാകെയുള്ള സംഗീത പ്രേമികളുടെ ഹൃദയം കീഴടക്കുകയാണ് പൊന്നാനിക്കാരനായ മുപ്പത്തിയൊന്നുകാരൻ സൂരജ് ചെറുകാട് അഥവാ hanumankind. പാടിയതും അഭിനയിച്ചതും അദ്ദേഹം തന്നെയാണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഇപ്പോൾ ഈ ഗാനത്തിന് ആരാധകർ ഏറെയാണ്. മൂന്നാഴ്ച മുമ്പാണ് hanumankind big dawgs പുറത്തിറങ്ങിയത്. യൂട്യൂബിൽ ഇത് വൻ തരംഗമായി മാറുകയായിരുന്നു. ഈ ഗാനരംഗങ്ങളിലെ ദൃശ്യങ്ങളും hanumankind പ്രകടനവുമാണ് ഇത്രയധികം തരംഗമാകാൻ ഈ ഗാനത്തെ സഹായിച്ചത്. ഒറ്റ വീഡിയോ കൊണ്ട് അമേരിക്കൻ റാപ്പർമാരുടെ നിരയിലാണ് hanumankind ഇടം പിടിച്ചിരിക്കുന്നത്. ഇതിനോടകം ഒന്ന് ദശാംശം എട്ട് കോടിയിലധികം കാഴ്ചക്കാരെയാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചത്. യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെയുള്ള അറുപതിനായിരത്തിലധികം കമന്റുകളിൽ ഉസ്ബെക്കിസ്ഥാൻ, ജപ്പാൻ, മൊറോക്കോ തുടങ്ങിയ ലോകം മുഴുവനുള്ള ഹിപ് ഹോപ്പ് പ്രേമികളുണ്ട്. hanumankind വരികൾ എഴുതി സംഗീതം പകർന്ന് ഈ ഗാനം വലിയ പ്രതീക്ഷകളില്ലാതെയാണ് യൂട്യൂബിൽ എത്തിയത്. എന്നാൽ ലോകം മുഴുവൻ ഇരു കൈയും നീട്ടി ഈ ഗാനത്തെ ഏറ്റെടുക്കുകയായിരുന്നു. സ്പോട്ടിഫൈയിൽ രണ്ടായിരത്തിലധികം പ്ലേലിസ്റ്റുകളിൽ ഈ ഗാനം ഇതിനോടകം ഉൾപ്പെട്ടിരിക്കുകയാണ്. സ്പോട്ടിഫൈയിൽ തന്നെ പതിനേഴ് മില്യണിലധികം പേർ ഇത് പ്ലേ ചെയ്തിട്ടുമുണ്ട്. ആപ്പിൾ മ്യൂസിക്കിൽ ഇരുപത്തിയേഴ് എഡിറ്റോറിയൽ പ്ലേലിസ്റ്റുകളിലും big dawgs ഇടം പിടിച്ചിരിക്കുകയാണ്. റാപ്പ് എല്ലാവർക്കും അനുയോജ്യമല്ലായിരിക്കാം. എന്നാൽ സൂരജ് ചെറുകാട്ട് തന്റെ ആധികാരിക ശബ്ദവും അസാധാരണമായ വീഡിയോകളുമായി കേരളത്തിൽ നിന്നും ബംഗളൂരുവിൽ നിന്നുമുള്ള കാഴ്ചകളിലൂടെ ശ്രദ്ധിക്കപ്പെടുന്നുവെന്നാണ് ആനന്ദ് മഹീന്ദ്ര തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. എക്സിൽ സജീവമായ ആനന്ദ് മഹീന്ദ്രയ്ക്ക് പതിനൊന്ന് ദശാംശം രണ്ട് ദശലക്ഷം ഫോളോവേഴ്സാണുള്ളത്. ട്രെൻഡിംഗ് വിഷയങ്ങളെക്കുറിച്ചും ആകർഷകമായ സ്റ്റോറികളെക്കുറിച്ചും അദ്ദേഹം പതിവായി പോസ്റ്റുകൾ ചെയ്യാറുണ്ട്. അതത് മേഖലകളിൽ മികച്ച വിജയം നേടിയവരുടെ പ്രചോദനാത്മകമായ കഥകളും അറുപത്തിയെട്ടുകാരനായ വ്യവസായി പങ്കിടാറുണ്ട്. കേരളത്തിലെ പൊന്നാനിയാണ് സ്വദേശമെങ്കിലും hanumankind എന്ന സൂരജ് പ്രവർത്തിക്കുന്നതെല്ലാം ബംഗളൂരുവിലാണ്. ബാല്യകാലം ടെക്സസിലാണ് സൂരജ് ചെലവിട്ടത്. കൽമിയായിരുന്നു ഈ ഗാനം നിർമ്മിച്ചത്. ഇതിനു മുമ്പും കൽമിയുടെ ബ്രൗൺ ക്രൂ പ്രൊഡക്ഷൻസുമായി സഹകരിച്ചാണ് സൂരജ് മ്യൂസിക് വീഡിയോകൾ പുറത്തിറക്കിയത്. ബിജോയ് ഷെട്ടിയാണ് ബിഗ് ഡോഗ്സിന്റെ ഈ വീഡിയോ സംവിധാനം ചെയ്തിരിക്കുന്നത്. ബിഗ് ഡോഗ്സിന് മുമ്പ് റഷവർ എന്ന സിംഗിളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ ചേർന്ന് പുറത്തിറക്കിയിരുന്നു.
ബിഗ് ഡോഗ്സിന്റെ ഹിറ്റ് ഗാനവും പൊന്നാനിയിലാണ് ചിത്രീകരിച്ചത്. പ്രധാനമായും പൊന്നാനിയുടെ സംസ്കാരമാണ് ഈ ഗാനത്തിലുള്ളത്. കേരള സംസ്കാരവും പാശ്ചാത്യ സംസ്കാരവും സമന്വയിപ്പിച്ചാണ് സൂരജ് ഗാനം തയ്യാറാക്കിയത്. India, U S, Canada, U K, Germany തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഹനുമാൻ കൈൻഡിന്റെ ഈ ഹിറ്റ് ഗാനം ആസ്വാദകർ കാര്യമായി കേട്ടിട്ടുണ്ട്. ആപ്പിൾ മ്യൂസിക്കിൽ ഇരുപത്തിയേഴ് എഡിറ്റോറിയൽ പോസ്റ്റുകളിലും ബിഗ് ഡോഗ്സ് ഇടം പിടിച്ചു കഴിഞ്ഞു.